ഹരി ഓം. ദശകം 31 ശ്ലോകം 2. താമക്ഷീണാം ബലിഗിരമുപാകർണ്യ കാരുണ്യപൂർണോപ്യസ്യോത്സേകം ശമയിതുമനാ ദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയപരിമിതാം പ്രാർത്ഥയാമാസിധത്വം സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാ സ്യാത്. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. താം അക്ഷീണാം ബലിഗിരം ഉപാകർണ്യ കാരുണ്യ പൂർണഃ അപി. താം അക്ഷീണാം താമക്ഷീണാം ബലിഗിരമുപാകർണ്യ കാരുണ്യപൂർണോ അപി. അവിടെ അപി ആ പ്രശ്ലേഷ ചിഹ്നമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അസ്യ ഉത്സേകം അസ്യ ഉത്സേകം ശമയിതുമനാഹ ദൈത്യവംശം പ്രശംസൻ. അസ്യോത്സേകം ശമയിതുമനാ ദൈത്യവംശം പ്രശംസൻ. നമ്മൾ ആദ്യത്തെ വരിയും രണ്ടാമത്തെ വരിയും കൂടെ ചേർത്തെടുക്കണം. അപ്പം താമക്ഷീണാം ബലിഗിരമുപാകർണ്യ കാരുണ്യപൂർണോപ്യസ്യോത്സേകം ശമയിതുമനാ ദൈത്യവംശം പ്രശംസൻ. ഭൂമിം പാദത്രയ പരിമിതാം പ്രാർത്ഥയാമാസിധ ത്വം. ഭൂമിം പാദത്രയ പരിമിതാം പ്രാർത്ഥയാമാസിധ ത്വം സർവം ദേഹി ഇതി. അതാണ് ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാ സ്യാത്.
താമക്ഷീണാം ബലിഗിരമുപാകർണ്യ കാരുണ്യപൂർണോപ്യസ്യോത്സേകം ശമയിതുമനാ ദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയപരിമിതാം പ്രാർത്ഥയാമാസിധത്വം സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാ സ്യാത്.
ദശകം 31 ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 1-ല് മഹാബലി വാമനമൂർത്തിയോട് പറയുന്നു, ബ്രാഹ്മണകുമാര, അങ്ങ് പറയൂ, എന്ത് വേണമെങ്കിലും ഞാൻ തരാം. ധനമോ അന്നമോ ഭവനമോ ഭൂമിയോ എന്ത് വേണമെങ്കിലും, എന്താണേലും ചോദിച്ചോളൂ, എന്ത് വേണമെങ്കിലും തരാം. അതാണ് സർവം പ്രദാസ്യേ, എന്തും.
എന്ന് ആ പറയുന്നതിലൊരു ഗർവമുണ്ടായിരുന്നു. ആ ഗർവോടുകൂടിയാണ് പറഞ്ഞത്. രണ്ടിലെന്താണെന്ന് നോക്കാം. അക്ഷീണാം താം ബലിഗിരം ഉപാകർണ്യ. അക്ഷീണാം താം ബലിഗിരം ഉപാകർണ്യ, തൻ്റെ ആ സർവേശ്വരത്വം വെളിവാക്കുന്ന ആ മഹാബലിയുടെ വാക്ക് കേട്ടപ്പോൾ, ബലിഗിരം എന്ന് പറഞ്ഞാൽ ആ മഹാബലിയുടെ വാക്ക് ഉപാകർണ്യ കേട്ടപ്പോൾ, അപ്പം അക്ഷീണം എങ്ങനത്തെ ആ ഗർവോടുകൂടി ആ ഒരു ഞാൻ എല്ലാത്തിൻ്റെയും അധിപനാണ്, എനിക്കെല്ലാം ഉണ്ട് എന്നുള്ള ആ ഒരു ഗർവോടെ ഒരു സർവ ഈശ്വരത്വം വെളിവാക്കുന്ന ആ മഹാബലിയുടെ വാക്ക് കേട്ടപ്പോൾ ത്വം കാരുണ്യപൂർണഃ അപി അസ്യ ഉത്സേഹം ശമയിതുമനാഹ. ത്വം കാരുണ്യപൂർണഃ, നിന്തിരുവടി കാരുണ്യം നിറഞ്ഞവനാണെങ്കിലും ഈ മഹാബലിയുടെ അഹങ്കാരം ഒന്ന് അടക്കണമെന്ന് കരുതി ഭട്ടതിരിപ്പാട് പറയുകയാണ്, ത്വം കാരുണ്യപൂർണ, നിന്തിരുവടി കാരുണ്യം നിറഞ്ഞവനാണെങ്കിലും ആ മഹാബലിയുടെ അഹങ്കാരം ഒന്ന് അടക്കണമെന്ന് കരുതി. അതാണ് അസ്യ ഉത്സേഹം ശമയിതുമനാഹ. എന്നിട്ടോ ദൈത്യവംശം പ്രശംസൻ, അങ്ങനെ ആ അഹങ്കാരം അടക്കണമെന്ന് കരുതി അസുരവംശത്തെ പ്രശംസിച്ചിട്ട്, ആരാണ് അസുരവംശത്തെ പ്രശംസിച്ചത്? വാമനമൂർത്തിയായിരിക്കുന്ന ആ ഭഗവാൻ ആദ്യം എന്താ ചെയ്തത്? അസുരവംശത്തെ മുഴുവൻ പ്രശംസിച്ചിട്ട് പാദത്രയപരിമിതാം ഭൂമിം പ്രാർത്ഥയാമാസിധ. പാദത്രയ പരിമിതാം, മൂന്നടി ഭൂമി, പാദത്രയം എന്ന് പറഞ്ഞാൽ മൂന്നടി ഭൂമി മാത്രം ആവശ്യപ്പെട്ടു. അതാണ് പാദത്രയ പരിമിതാം ഭൂമിം പ്രാർത്ഥയാമാസിധ. സർവം ദേഹി ഇതി നിഗദിതേ തു കസ്യ വാ ഹാസ്യം ന സ്യാത്. സർവം ദേഹി ഇതി, മുഴുവൻ തരൂ എന്ന് പറഞ്ഞാൽ ആർക്കാണ് പരിഹാസ്യമായി തോന്നാതിരിക്കുക? ഭട്ടതിരിപ്പാട് ചോദിക്കുകയാണ്. മുഴുവൻ തരൂ എന്ന് പറഞ്ഞാൽ ആർക്കാണ് പരിഹാസ്യമായി തോന്നാതിരിക്കുക? അതാണ് സർവം ദേഹി ഇതി നിഗതിതേ തു കസ്യ വാ ഹാസ്യം ന സ്യാത്. അപ്പോൾ എല്ലാവർക്കും പരിഹാസമായേ തോന്നൂ എന്നാണ് അതിനർത്ഥം. അതാ ചോദ്യം അങ്ങോട്ട് ചോദിച്ചിരിക്കുകയാണ്, ആർക്കാണ് പരിഹാസ്യമായിട്ട് തോന്നാതിരിക്കുക? എല്ലാവർക്കും പരിഹാസ്യമായിട്ടേ അത് തോന്നൂ. എന്തു വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ ആ എന്ന് പറയുന്ന ആളോട് എല്ലാം ഇഞ്ഞ് തന്നേരെ, എല്ലാം എനിക്കിഞ്ഞ് പോരട്ടെ എന്ന് പറയുന്നത് ഒരു മര്യാദയല്ലല്ലോ. വാസ്തവത്തിൽ ഭഗവാൻ സർവവും വാങ്ങാൻ തന്നെ ഒരുങ്ങിയാണ് ചെന്നിട്ടുള്ളത്. അപ്പം എന്തു വേണമെങ്കിലും തരാമെന്ന് ആ മഹാബലി വളരെ ആ ഗർവോടുകൂടി അഹങ്കാരത്തോടു കൂടി പറയുകയും ചെയ്തു. പക്ഷേ എല്ലാം ആവശ്യപ്പെടുന്നതൊരു മര്യാദയല്ലാത്തതുകൊണ്ടും ആ മഹാബലിയുടെ ഗർവം ആ ഒന്ന് കുറച്ചുകൂടി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് 3 അടി മണ്ണ് മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ എന്ന രീതിയിൽ ഭഗവാൻ 3 അടി മണ്ണ് ചോദിച്ചത്. അപ്പോൾ ഭഗവാന് കരുണയില്ലാഞ്ഞിട്ടല്ല, ആ മഹാബലിയുടെ അഹങ്കാരം ഒന്ന് ശമിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് അങ്ങനെ ചോദിച്ചത്. അപ്പോൾ ഇങ്ങോട്ട് ആ മര്യാദയായിട്ട് സംസാരിക്കുന്നവരോട് അങ്ങോട്ടും മര്യാദയായിട്ട് സംസാരിക്കാഞ്ഞാൽ എന്ത് സംഭവിക്കും? ജനങ്ങളുടെ പരിഹാസത്തിന് പാത്രമാവുമെന്നാണ് ഈ നാലാം വരിയിൽ പറഞ്ഞിരിക്കുന്നത്. ഭട്ടതിരിപ്പാട് അതൊരു നമുക്കൊരു പാഠമായിട്ട് കൂടെ പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങോട്ട് മര്യാദയായിട്ട് സംസാരിക്കുന്നവരോട് നമ്മളും മര്യാദയായിട്ട് മാത്രമേ സംസാരിക്കാവൂ, അല്ലെങ്കിൽ പരിഹാസത്തിന് പാത്രമായി തീരും. നമ്മുടെ ചുറ്റും തന്നെ നമ്മൾ കാണാറില്ലേ, പലരും ഇങ്ങനെ ഭയങ്കര അഹങ്കാരത്തോടുകൂടി ആ എന്താ ധനത്തിൻ്റെ ഒരു ഉണ്ടെന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടി പലരും സംസാരിക്കുന്നത് കേട്ടിട്ടില്ലേ? അപ്പം അതങ്ങനൊന്നും നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കി തരുന്ന പാഠം. നമുക്ക് ഉള്ളതെല്ലാം ഉണ്ടെങ്കിൽ ഉണ്ട്, അത് ഭഗവാന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് നമ്മൾ കരുതുക. ബാക്കി ആരേക്കാളും നമുക്ക് കൂടുതലുണ്ട്, ഞാൻ ഒരു കേമനാണ് കേമിയാണ് എന്ന് വിചാരിക്കാൻ പാടില്ല. അതുപോലെ വാമനമൂർത്തി ഭഗവാൻ അസുരവംശത്തെ പ്രശംസിച്ചു എന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് പ്രശംസിച്ചത്? ആ മഹാബലിയുടെ അച്ഛനായിട്ടുള്ള വിരോചനനെയും മുത്തച്ഛനായിട്ടുള്ള പ്രഹ്ലാദനെയും മുതുമുത്തച്ഛന്മാരായിട്ടുള്ള ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെയും നല്ലപോലെ പ്രശംസിച്ചിട്ടാണ് അവസാനം ചോദിക്കുന്നത് തൻ്റെ കാലടിക്ക് 3 അടി ഭൂമി ആവശ്യപ്പെടുന്നത്, അത്രമാത്രം എനിക്ക് മതി എന്നാവശ്യപ്പെടുന്നത്. അപ്പോൾ ഇവരെയൊക്കെ അങ്ങോട്ട് പ്രശംസിച്ച് കഴിഞ്ഞപ്പോഴത്തേനും മഹാബലി അങ്ങ് പൊങ്ങി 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 അങ്ങ് പോയി, അങ്ങ് ആകാശം മുട്ടി. അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നമ്മളെ ആരെങ്കിലും അങ്ങ് ആവശ്യമില്ലാതെ ഒരുപാട് അങ്ങ് പൊക്കി പൊക്കി പറയുമ്പോഴും നമ്മൾ വളരെ ശ്രദ്ധയായിട്ട് നിൽക്കണം. നമ്മളൊരിക്കലും അങ്ങ് പൊങ്ങിപ്പോകരുത്.
താമക്ഷീണാം ബലിഗിരമുപാകർണ്യ കാരുണ്യപൂർണോപ്യസ്യോത്സേഹം ശമയിതുമനാ ദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയപരിമിതാം പ്രാർത്ഥയാമാസിധത്വം സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാ സ്യാത്.